ഞാനൊരു നിഴലായിരുന്നതല്ലേ, നിന്നെ അറിയാതെ തുണയേകി കാത്തതല്ലേ, നീയൊരു പൂവായി വിരിഞ്ഞതല്ലേ, എൻ്റെ കരളിൻ്റെ ചില്ലയിൽ പൂത്തതല്ലേ.
ഞാനിന്ന് നിങ്ങൾക്ക് നമ്മുടെ kingini farmil ഒരു ഫാൻ കൂടി ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിന്ന് വന്നത്. മുമ്പ് ഞാൻ കാണിച്ചിരുന്നു പുതിയ ഫാൻ. ഞങ്ങൾ രണ്ട് ഫാൻ ഇവിടെ സെറ്റ് ചെയ്തു. അത് രണ്ടും ഞാൻ നിങ്ങളെ കാണിച്ചു. ചൂടാണ്, ഇപ്പോൾ ചൂട് സമയമാണ്. ഒന്നിതാണ്, ഒന്ന് അപ്പുറത്തെ സൈഡ് ഞങ്ങൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് മഴയുണ്ട്, എന്നാലും ഇപ്പോൾ കാലാവസ്ഥ ചൂടാണ്. പ്രത്യേകിച്ച് ഇന്ന് തൊട്ട് മഴ പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. പുതിയൊരു ഫാൻ ഇതാണ്, പുതിയതായിട്ട് ഞങ്ങൾ വച്ച ഫാന് ഇതാണ്. 3 ഫാൻ ഞങ്ങളിവിടെ വച്ചിട്ടുണ്ട്. 10 10 പശുവിന് കണക്കാക്കിയാണ് ഞങ്ങളിവിടെ ഫാൻ വച്ചിട്ടുള്ളത്. ഇപ്പോൾ മറ്റേ ഫാനിൻ്റെ ആവശ്യം ഞങ്ങൾക്ക് ഇല്ല. ഈ ഒരു ഫാന് ഇവിടെ വച്ചിരിക്കുന്നത് കൊണ്ട് ഈ സൈഡിലെ മൊത്തം പശുക്കൾക്ക് കിട്ടും. അപ്പോൾ അപ്പുറത്തെ തൊഴുത്തിൽ വെച്ചിട്ടുള്ളത് അവിടെ നിൽക്കുന്ന പശുവിന് കിട്ടും. നല്ലായിട്ട് നല്ല കാറ്റാണ്. ഞാൻ ഇതെന്തുകൊണ്ടാണ് സെറ്റ് ചെയ്തതെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മക്കൾ ചെയ്തതാണിത്. അപ്പോൾ നമുക്കിനി ഒരെണ്ണം കൂടെ സെറ്റ് ചെയ്യണം, എന്നാലേ ഫാം മുഴുക്കെ നമുക്ക് കിട്ടുകയുള്ളൂ, കാറ്റ് കിട്ടുകയുള്ളൂ. ഇതിപ്പോൾ ഞങ്ങൾ എപ്പോഴും ഏത് സമയത്തും ഞങ്ങളിപ്പോൾ ഇത് ഉപയോഗിക്കാറുണ്ട്. AC ഇടുന്നത് പോലെയുള്ള ഒരു അനുഭവമാണ് കേട്ടോ ഇതിനകത്ത് കയറി നിന്നാൽ. നമുക്കൊന്ന് ഓണാക്കി നോക്കാം. കണ്ടില്ലേ, നല്ല ശബ്ദമാണ്, ഭയങ്കര ശബ്ദമാണ് കേട്ടോ. ഇതിനകത്ത് നിന്ന് വിളിച്ചാലൊന്നും പുറത്തൊന്നും കേൾക്കാൻ പറ്റില്ല. പെട്ടെന്ന് വെളിയിൽ നിന്ന് ഒരാൾ വന്ന് വിളിച്ചാലും കേൾക്കാനൊന്നും പറ്റില്ല. നല്ല ശബ്ദമാണ്, നല്ല കാറ്റുമുണ്ട് കേട്ടോ, നല്ല പവറായിട്ടുള്ള കാറ്റുമുണ്ട്. ഇതിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ പശുക്കൾക്കൊരു ഉന്മേഷമാണ്. അവർക്കും ആ ഒരു എന്താ പറയുക, അവരാ ശ്രദ്ധിക്കാറുണ്ട്. ആ ഫാൻ ഓഫ് ആവുമ്പോൾ അവർക്കെന്തോ ഒരു ബുദ്ധിമുട്ടാണ്. ഫാൻ ഇടുമ്പോൾ അവർക്കൊരു ഉത്സാഹമുണ്ട്. പിന്നെ അപ്പം നമുക്ക് ഇനി മറ്റേ അവിടുത്തെ ആ ഫാന് നോക്കാം. അത് ഇട്ടാം കേട്ടോ, അതിട്ട് നോക്കാം, കാണിച്ചു തരാം. ഇത് ഞാൻ മുമ്പേ കാണിച്ചിട്ടുണ്ട് ഈ ഫാന്. അപ്പോൾ അതും ഓണാക്കി. നല്ല ശബ്ദമുണ്ട്. ആ ശബ്ദം ഞാൻ നിങ്ങൾക്ക് കാണിക്കാത്തതാണ്. നല്ല ശബ്ദമാണ്. ഇനി ആ ഒരു ഫാൻ, ഇപ്പം 3 ഫാനും ഓണാക്കി. മൂന്ന് ഫാനും ഓണാക്കുമ്പോൾ തന്നെ ഇവിടെ മൊത്തം എല്ലാ പശുക്കൾക്കും AC-യുടെ ഒരു അനുഭവമാണ് കേട്ടോ. ഇതിനകത്ത് നിന്നാലും നമുക്കായാലും അങ്ങനെ തന്നെ നല്ല കാറ്റുണ്ട്. അപ്പോൾ കഴിവും ആർക്കെങ്കിലും പറ്റുമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ഫാൻ ചെയ്യുക. അതാണ് ഞാൻ നിങ്ങൾക്കിത് കാണിച്ചത്. നമ്മുടെ സാധാരണ നമ്മുടെ വീട്ടിലെ വെള്ളം അടിക്കുന്ന പമ്പാണ്. അപ്പം ഉപയോഗിക്കാതിരിക്കുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്തു നോക്കണം കേട്ടോ.